Hello, welcome back to my channel. ഇന്ന് നമുക്കൊരു നോമ്പ് തുറ സ്പെഷ്യൽ വീഡിയോ നോക്കാം. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേനു, അവിടുന്ന് അക്കുവിൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അക്കുവിൻ്റെ വീട്ടിലാണ് നോമ്പ് തുറ. അപ്പോൾ അവിടുന്ന് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുക്കളയിൽ പോയി നോക്കാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ അവിടെ സമൂസ നിറച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കടുക്ക നിറച്ചിട്ടുണ്ട്. ഉമ്മച്ചി അതാ അവിടെ സമൂസ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്ത് ചിക്കൻ കറി വേവിച്ചിട്ടുണ്ട്. അതിന് ശേഷം കടുക്ക നിറച്ചത് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാരക്ക രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മാമി വത്തക്ക മുറിച്ചിടലാണ്. അതിൻ്റെ ഇടയിൽ ഉമ്മച്ചിയാണെങ്കിൽ മാങ്ങ ചെത്തിയുണ്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിൽക്ക് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടി ഓരോ സഹായിക്കുകയാണ്. ബാങ്ക് കൊടുക്കാൻ സമയമായി. അപ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ ടേബിളിൽ കൊണ്ടുപോയി നിറച്ച് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് എന്തെങ്കിലും പണി വേണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത്. അപ്പോൾ എന്തൊക്കെ വെച്ചതെന്ന് വെച്ചാൽ അവിടെ ജ്യൂസ് വെച്ചിട്ടുണ്ട്, വെള്ളം, സമൂസ നിറച്ചതുണ്ട്, അതിൻ്റെ അടുത്ത് ചായ ഉണ്ട്, നാരങ്ങ വെള്ളം കലക്കിയതുണ്ട്, കടുക്ക നിറച്ചതുണ്ട്, ഉന്നക്കായ ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, കാരക്കയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നോമ്പ് തുറൻ്റെ സ്പെഷ്യൽ എന്ന് പറയാൻ. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ടൈമായി. ബാങ്ക് കൊടുത്ത് ഞാനൊരു കാരക്ക ആദ്യം തന്നെ കഴിച്ച്, അതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച്, അത് കഴിഞ്ഞ് സമൂസ കഴിച്ച്, അതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ പിയാപ്പിള എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട് ഓളോട്, ഓക്കും എന്തെല്ലോ തിന്നാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉന്നക്കായ എടുത്ത് കഴിച്ച്, അവിടെ ഉണ്ടാക്കി എല്ലാം തിന്നാനുള്ള നേരമൊന്നുമില്ല, വയറപ്പോൾ ഫുള്ളായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിച്ച് പോയി കിടന്നുറങ്ങി. അതാണ് ഇന്നത്തെ നോമ്പ് തുറ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.